കരളലിയിപ്പിക്കുന്ന നെഞ്ചുലഞ്ഞു പോകുന്നൊരു വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ, ഈ കാണുന്ന വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ മോന് അവൻ്റെ അമ്മയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു കാര്യം. അങ്ങേയറ്റം വിഷമത്തോടു കൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ അവൻ ഞങ്ങളോട് പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ അവൻ തന്നെ പറയും. അവനിപ്പോഴും 16 വയസ്സാണുള്ളത്. ഈ 16 വയസ്സിനിടയിൽ കുഞ്ഞുനാളിൽ എവിടെയോ അവൻ്റെ കൈവിട്ടു പോയ അവൻ്റെ അമ്മയെ അവൻ തിരയുകയാണ്. അവൻ്റെ അമ്മയുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചെവിയും കേൾക്കാൻ പറ്റത്തില്ല, സംസാരിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ അവനെ ഉപേക്ഷിച്ചു പോയൊരു അമ്മയാണ്. പക്ഷെ ആ അമ്മയെ അവനിപ്പോൾ തിരയുകയാണ്. ഇപ്പൊ ഞാനുള്ളത് കുളത്തൂപ്പുഴയിലാണ്. കുളത്തൂപ്പുഴയിലെ ചിറത്തലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മോൻ ആരോമൽ എന്നാണ് അവന്റെ പേര്. അവനിപ്പോ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഈ 16 വർഷമായിട്ട് അമ്മയെ തിരയാണ് മകൻ. എന്താ മോനെ ശരിക്കും സംഭവിച്ചത്?
അമ്മ എന്നെ ചെറുതിൽ ഇവിടുന്ന് കൊണ്ടുപോയെന്നാണ് പറയുന്നത്, അച്ഛൻ്റെ അടുത്തുനിന്ന്. പിന്നെ എന്നെ അമ്മ ഒരു ഹോസ്റ്റലിലാക്കി. പിന്നെ അമ്മ ഒരു വട്ടം കാണാൻ വന്നിട്ടുള്ളൂ, പിന്നെ കാണാനൊന്നും വന്നിട്ടില്ല.
അവനത് പറയുമ്പോൾ അവന് സങ്കടമാണ്. കാര്യം വെച്ചാല് അവന്റെ അമ്മ അവനെ കുഞ്ഞിലായിരുന്നപ്പോ, അവനൊരു കുഞ്ഞു വയസ്സ്, ഒരു വയസ്സൊക്കെ ഉള്ള സമയത്ത് ഇവന്റെ അമ്മ ഇവിടുന്ന് ഇവന്റെ അച്ഛനെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു അനാഥാലയത്തിലേക്ക് പോയി. ആ അനാഥാലയത്തിൽ നിന്ന് പിന്നീട് അവിടുന്ന് അമ്മ ഉപേക്ഷിച്ചിട്ട് അമ്മ എങ്ങോട്ടോ പോയി. ആരോമലിന്റെ അച്ഛന്റെ സഹോദരിയാണിത്. ഇവരാണ് ഈ ഒരാഴ്ചക്ക് മുമ്പ് നിങ്ങൾക്ക് പോയി കൊണ്ടുവരുന്നത്.
ആ, ഞങ്ങൾ പോയി കൊണ്ടുവരുന്നത്. ഇതിൻ്റെ 6 മാസം പ്രായമുള്ളപ്പോൾ എൻ്റെ അമ്മ കൊണ്ടുപോയതാണ് ഈ നാട്ടിൽ നിന്ന്. പിന്നെ നമ്മളെ അന്വേഷിച്ചില്ല, എൻ്റെ തന്തയെ അന്വേഷിച്ചില്ല, ഒന്നും. നമ്മൾ എവിടെയാണെന്ന് എന്തുവാണെന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾക്ക് ഒരു വിളി വന്ന് നമ്മൾ പോയി എൻ്റെ കുഞ്ഞിനെ പോയി കൂട്ടിക്കൊണ്ടുവന്നു.
ഈ അമ്മയുടെ സ്ഥലം എവിടാ ചേച്ചി?
ഇതിൻ്റെ തള്ളയുടെ സ്ഥലം റോസ് മല.
റോസ്മല.
ആ.
ഓക്കെ. പിന്നീട് നിങ്ങളും തിരക്കിയില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ. ഈ അച്ഛനെ ഉപേക്ഷിച്ചു, അച്ഛൻ എന്തെങ്കിലും
അച്ഛനെ കെറിയിച്ചാ പോയത്.
അച്ഛന് വയ്യാത്തതാണല്ലേ?
ആ, അച്ഛന് കൊണ്ട് അന്വേഷിക്കാനും കൊടുക്കാനൊന്നും പറ്റില്ലെന്ന് അറിഞ്ഞോണ്ടാ ആ പെണ്ണ് പോയത്, ഇതിൻ്റെ അമ്മ പോയത് കളഞ്ഞിട്ട്.
ഇപ്പോ ആ പുള്ളിക്കാരിക്ക് സംസാരിക്കാനും ഒന്നും പറ്റത്തില്ല.
ഒന്നും അറിയാതെ, ചെവിയും കേൾക്കത്തില്ല, കാര്യവും പറയത്തില്ല. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ അതിന് മനസ്സിലാവും എന്നുള്ളതേ ഉള്ളൂ. തിരിച്ച് മറുപടി ഒന്നും പറയാൻ കഴിയത്തില്ല. തന്ത ഒരു മുറ്റം തൂക്കാനും അതിനും ഇതിനും പോയാൽ അതിൻ്റെ ചെലവ് അത് നടത്തുന്നത്. പിന്നെ ഇതിനെ എങ്ങനെ പഠിപ്പിക്കും?
ആ ചേട്ടന്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ആ ചേട്ടന് ശരിക്കും പറഞ്ഞാൽ സുഖമില്ലാത്ത ചേട്ടനാണ്.
ഒരു സുഖമില്ലാത്ത എല്ലാവരെയും.
അപ്പൊ അതുകൊണ്ട് തന്നെ പലരും ഈ തൊഴിലുറപ്പ് പോലെയൊക്കെ വിളിക്കും അല്ലേ?
ആ, അല്ല, അല്ലാതുള്ള പണിക്ക്, വീട്ടുപണി, കൊച്ചു കൊച്ചു പണിയൊക്കെ ചെയ്യും.
വീട്ടുപണിക്ക് പോകും.
മുറ്റം ചെത്തലും കൊച്ചു കൊച്ചു കിളയലും അതിനൊക്കെ ആ ചെറുക്കൻ പോകത്തുള്ളൂ.
ആ.
അല്ലാതുള്ള പണിയൊന്നും
അപ്പൊ അതിനൊന്നും വേണ്ടത്ര കൂലി കൊടുക്കത്തുമില്ല.
ഇല്ല ഇല്ല.
ഓ, അപ്പം
അന്നേരം പിന്നെ അങ്ങനെ കിട്ടുന്ന ശമ്പളത്തിനകത്ത് കൊച്ചിനെ ചെറുക്കൻ്റെ ഈ മോനെ പഠിപ്പിക്കുന്ന അങ്ങനെ സാറൊക്കെ ഒന്ന് പറഞ്ഞതാ.
മോനിപ്പം 16 വയസ്സുണ്ടല്ലേ?
ആ 16 ആ കഴിഞ്ഞിട്ട് നിൽക്കുക.
അപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ട് നിൽക്കുകയാണ് വെറുതെ.
ആ നിൽക്കുക.
അപ്പൊ തുടർന്ന് പഠിക്കണം.
ആ പഠിക്കണം.
അതോടൊപ്പം മരുന്നൊക്കെ ഉണ്ടല്ലോ.
മരുന്നുണ്ട്. ഈ മരുന്ന് മേടിക്കാൻ നമ്മളെ ഈ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഈ പറയുന്നത്. അതിന് ഇത് കഴിക്കാതിരുന്നാൽ അതിന് എന്തരാ ഉണ്ടാവൂന്നൊക്കെ പറയുന്നത് നമ്മളടുത്ത് പറയും.
ഒരു ഡിപ്രഷന്റെ ഇതാണ്.
ആ ഉണ്ടാവൂന്ന്.
ടാബ്ലറ്റ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു. അപ്പൊ ശരിക്കും അവൻ ചെറിയൊരു ഡിപ്രഷൻ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ആ ഉണ്ട്.
കാരണം ഈ
കഴിക്കാതിരുന്നാൽ ചോര ഛർദ്ദിക്കും.
ആണോ?
ആ അതാ നമ്മളിങ്ങനെ പറയാം സാറേ.
ഓ, ഡിപ്രഷൻ മാത്രമല്ല മറ്റ് ചില അസുഖങ്ങൾ കൂടി കാണിക്കുന്നു. അപ്പോൾ ഇത് കഴിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഇവിടെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മരുന്നിന്റെ ഇത് മുഴുവൻ കാലിയാണ്.
ഇത് തുടരെ ഇത് കഴിക്കാൻ. ആ ഇതെല്ലാം കാലിയാ കവറ്.
ശരിക്കും അത് കാലിയാണ്, കവറ് കാലിയാണ്.
വേണ്ട വേണ്ട, എല്ലാം തീർന്നു കഴിഞ്ഞു, എല്ലാം തീർന്നു കഴിഞ്ഞു.
ടാബ്ലറ്റ് ഒക്കെ തന്നെ തീർന്നു കഴിഞ്ഞു. കണ്ടില്ലേ, എല്ലാം തീർന്നിട്ട് ഇന്നൊരു ദിവസം കൂടി കഴിക്കാനുള്ള മരുന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വേണ്ട,
ഇനി മരുന്ന് അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ടേ ഉള്ളൂ വന്നിട്ട്.
അത് തീർന്നു.
അപ്പോൾ ഈ മരുന്ന് അതോടൊപ്പം തന്നെ തുടർന്ന് പഠിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു.
ഇത് തുടർന്ന് മേടിച്ച് കൊടുക്കണം, മുടങ്ങാതെ മേടിച്ച് കൊടുക്കണമെന്ന് നമ്മൾ ഇതിനെ കൊണ്ടുവരാൻ പോയ സ്ഥലത്ത് നമ്മളെ പറഞ്ഞു വിട്ടത്.
ഓക്കെ, അപ്പോൾ മരുന്നിനൊക്കെ ഒരുപാട് ചിലവുണ്ട്.
ഇത് നിർത്തല്ലെന്ന് പറഞ്ഞു.
ആ ചിലവുകളും കൂടി ഈ കുടുംബത്തിലുള്ളവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. കാരണം അവർക്കൊന്നും സ്ഥിരമായി വരുമാനമുള്ള ആൾക്കാരല്ല.
അതാ ആ ഒരു ഒന്നുമല്ല.
അത്രത്തോളം ഗതികെട്ടൊരവസ്ഥയിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു മകനെയും ഇവൻ്റെ ജീവിതവും തുറന്നു കാണിക്കുന്നത്.
അതാ.
എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഗൂഗിൾ പേ നമ്പറും അതോടൊപ്പം തന്നെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ തന്നെ തരാം. നിങ്ങളുടെ നല്ല മനസ്സുകൾ ഇവർക്ക് സഹായമായിട്ട് നിങ്ങൾ എത്തിക്കണം. ഇതൊരു അഭ്യർത്ഥന കൂടിയാണ്.